ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വ്ളോഗായിട്ട് വരുന്നത് കേട്ടോ. ഒരുപാടായി എന്ന് പറഞ്ഞിട്ടുണ്ട്, ജനുവരിയിലെങ്ങാനും ഒരു വ്ളോഗ് ഇട്ടതാണ്. പിന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ട് തന്നെ അല്ല കേട്ടോ. ഷോർട്ട് വീഡിയോകളൊക്കെ ഞാൻ ഒരുപാട് ഇടാറുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാക്കണം ഇന്ന് തുടക്കം തന്നെ നല്ലൊരു birthday സെലിബ്രേഷനുമായിട്ടാണ് തുടങ്ങട്ടെ എന്ന് വിചാരിച്ചു, ഒരു ആഘോഷമായിട്ട് തുടങ്ങട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് മറന്നവരൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെങ്കിലും ഒന്ന് കമൻറ്റിലൂടെയൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇവർ എൻ്റെ കൂടെ ഇരുമ്പൊയിലായിരുന്നു കേട്ടോ. കുറേ ദിവസമായിട്ട് ഇരുമ്പൊയിലുണ്ടായിരുന്നു. ഒരുപാട് വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, വഴിയെ വിടാം കേട്ടോ. അപ്പോൾ ഇരുമ്പൊയിൽ നിന്ന് ഞങ്ങളിതാ വണ്ടൂർ പോയി. ഞങ്ങൾ അവിടെ ബസ് ഇറങ്ങി ഞങ്ങൾ ഓട്ടോയിൽ കയറി. അപ്പോൾ ഞങ്ങൾ ഓട്ടോക്കാരനോട് ഇങ്ങനെ ചോദിക്കുകയാണ്, നല്ല സൈക്കിൾ കട എവിടെയാണ് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ വണ്ടൂരായിട്ട് യാതൊരു ടച്ചും ഇല്ലാണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നാളായില്ലേ വണ്ടൂരിൽ നിന്ന് ഞാൻ പോന്നിട്ടൊരു 8-9 വർഷമൊക്കെ ആയി വണ്ടൂരിൽ നിന്ന് ഞാനിപ്പോൾ ഇങ്ങനെ ഇരുമ്പൊയി ഒക്കെ ആയിട്ട് ഇങ്ങനെ താമസിക്കണം. അതുകൊണ്ട് വണ്ടൂർ എവിടെയാണ് പുതിയ സൈക്കിൾ കട, അങ്ങനെ നല്ല കട എവിടെയാണ് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഓട്ടോക്കാരനോടൊന്ന് ചോദിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ് ഇറങ്ങുന്ന സ്റ്റാൻഡിൻ്റെ ഇപ്പുറത്ത് തന്നെ ഒന്നുണ്ട്. അപ്പോൾ പിന്നെ അതൊരു ചെറിയൊരു സൈക്കിൾ കടയാണ്. അപ്പോൾ ഞങ്ങളിതാക്കണു വാണിയമ്പലം എത്തുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ടൊരു സൈക്കിൾ കട ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇവന് കുറേ ദിവസമായിട്ടോ സൈക്കിളിനൊരാഗ്രഹം പറയുന്നു. അപ്പോൾ എന്തായാലും ബർത്ത്ഡേക്ക് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ എങ്ങോട്ട് പോകുമ്പോൾ സൈക്കിൾ കടയിൽ കുട്ടികളിങ്ങനെ സൈക്കിളൊക്കെ ഓട്ടുന്നത് കാണുമ്പോൾ അതിന് വാശി പിടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയും, എന്തായാലും birthday അല്ലേ, അപ്പോൾ എനിക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങിത്തരണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഷാനു എന്തായാലും പറഞ്ഞു എൻ്റെ വക തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഷാനുവിന് പൈസ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഷാനു കാക്കൂവിൻ്റെ വകയാണ് സൈക്കിള്. ഇത് അനിയത്തീൻ്റെ രണ്ടാമത്തെ മോനാണ് കേട്ടോ. റിജു എന്നാണ് ഞങ്ങൾ വിളിക്കൽ, അജ്സൽ സമാൻ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ അതാ ഓനിങ്ങനെ ഓരോ സൈക്കിളിങ്ങനെ കയറി ഇങ്ങനെ നോക്കുകയാണ്. ഓന് ഇഷ്ടപ്പെട്ടത് എടുക്കാമെന്ന് വിചാരിച്ചു. സൈക്കിൾ അങ്ങനെ അങ്ങോട്ട് ചവിട്ടാനൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഓട്ടും ചെയ്യും, അത്രേ ഉള്ളൂ കേട്ടോ. എന്തായാലും കിട്ടുമ്പോഴല്ലേ ഓരോന്നോരോന്ന് പഠിക്കുക. അപ്പോൾ ഓന് ഏതാ ഇഷ്ടപ്പെട്ടത് എന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓന് ഒന്നും കൂടി ഒരു എന്താ പറയുക, കാലൊക്കെ എത്തി ഒന്ന് ഓട്ടാനൊക്കെ പറ്റണത് ഇതാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ എതിർത്തിട്ട് തന്നെയാണ് കേട്ടോ പോരുന്നത്. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു സൈക്കിൾ കേട്ടോ. പിന്നെന്താ, ഞാൻ കുറേ ആയി വീഡിയോ ഇട്ടിട്ട് എന്ന് പറഞ്ഞില്ലേ. എനിക്കന്ന് പനിയൊക്കെ വന്നിട്ട് എനിക്ക് സൗണ്ടൊക്കെ പറ്റി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 2-3-4 മാസത്തോളം എനിക്ക് സൗണ്ട് ഇല്ലാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ വീഡിയോ അങ്ങനെ ഇടാനങ്ങനെ വൈകിപ്പോയതാണ്. പിന്നെ നമ്മൾ എന്ത് ജോലിന്നായുമ്പോൾ അതിന് ടച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന്മേൽ നമുക്ക് വീണ്ടും കയറാനൊരു മടിയാവില്ലേ. ഇപ്പം അങ്ങനെ ഒരു മടിയിൽ അങ്ങനെ വിട്ടു പോയി കേട്ടോ. ഇപ്പോൾ വീണ്ടും ഇതാക്കണു വിരുന്നുകാരും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറേ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇടണം വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇടണം. അപ്പോൾ തന്നെ ഇനി വേറെ അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ.
അപ്പോൾ ഇതാ ഇപ്പം അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഓട്ടുമ്പോൾ ഇതാ ഓനിങ്ങനെ സൈക്കിൾ കുറേശ്ശൊക്കെ ചവിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഓളിങ്ങനെ കൂടെ ഇങ്ങനെ നിന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ അവർ തന്നെ അതുമ്മക്കുള്ള ആ ഒരു ബെല്ല്, ഒരു കണ്ണാടി, പിന്നെന്താ അങ്ങനെ എല്ലാം ഫിറ്റ് ചെയ്ത് കണ്ടൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഓള് പറയും ഞമ്മക്കിതൊന്നും ഒന്നെടുത്തിട്ട് പോവല്ലേ എന്ന് ചോദിക്കട്ടോ. അപ്പം ഞാൻ ചോദിക്കുകയാണ് എന്തിന്, എനിക്ക് സൈക്കിളുമ്മേ പോകാനൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ചെറുപ്പത്തിലാണെങ്കിൽ നമ്മൾ ഒരു സൈക്കിളുമ്മൊക്കെ കയറുമ്പത്തിന് ഉമ്മയൊക്കെ വന്നിട്ട് പറയും പെൺകുട്ടികൾ സൈക്കിളുമ്മേ കയറാൻ പാടില്ല, പിന്നെ ആണുങ്ങളെ ഇടയിൽ കൂടിയാണോ സൈക്കിളും കൊണ്ട് നടക്കുന്നത്, ആൺകുട്ടികളല്ലേ സൈക്കിൾ ഓട്ടുക എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഇങ്ങനെ ചീത്ത പറയുന്നതാണ്. ചീത്ത പറയുന്ന പറഞ്ഞാൽ തല്ല് വരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ സൈക്കിളുമ്മലൊക്കെ കയറാൻ പോയിട്ട്. ഇപ്പം ഉമ്മ പറയും സ്കൂട്ടിയൊക്കെ ഓട്ടിക്കൂടെ, എനിക്കൊരു സ്കൂട്ടി മേടിച്ചൂടെ, സ്കൂട്ടി ഓട്ടിക്കൂടെ ചോദിക്കുമ്പോൾ ഞാൻ ഉമ്മാനോട് ചൂടാവും കേട്ടോ. ചെറുപ്പത്തിൽ ഞങ്ങളൊന്നിനും സമ്മതിച്ചു തന്നില്ല, എന്നിട്ട് ഇപ്പം ഇങ്ങനെ ഉപദേശിക്കായിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയും കേട്ടോ. കാരണം ഉമ്മാന്റെ വീടൊക്കെ പുഴന്റെ അടുത്താണ്, വക്കത്താണ് കേട്ടോ. നമ്മൾ പാത്രം കഴുകാനും മുളെടുക്കാനൊക്കെ പുഴയ്ക്കാണ് ഇറങ്ങുക, അത്ര അടുത്താണ്. പക്ഷെ ഒരു നീന്തൽ ഇതുവരെ പഠിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഉമ്മമാരെ അയക്കൂലല്ലോ, അവർക്കൊക്കെ പേടിയല്ലേ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇപ്പം നമ്മൾ മക്കളെ എല്ലാ കാര്യത്തിലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഈ സ്കൂളിൽ തന്നെ കരാട്ടെ ആണെങ്കിലും കുൻഫു ആണെങ്കിലും അതേപോലെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്, സൈക്കിളിന്റെ പ്രാക്ടീസ്, അങ്ങനെ എല്ലാം നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഞങ്ങളൊന്നും കാലത്ത് അങ്ങനെ സ്കൂളിലൊന്നുമില്ല. ഏറിപ്പോയ പെൺകുട്ടികൾക്ക് ഒരു വള്ളിച്ചാട്ടം ചാടാനയക്കും, അതിൽ കൂടുതലൊന്നും സ്കൂളിൽ നിന്ന് സമ്മതിക്കൂലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഷട്ടിലായിട്ടും ഫുട്ബോളായിട്ടും എല്ലാ സ്പോർട്സിലും പെൺകുട്ടികളെ ഉൾപ്പെടുത്തും. അന്നൊന്നും അങ്ങനെ പെൺകുട്ടികളെ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമ്മളങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വള്ളിച്ചാട്ടം ചാടുക, അതേപോലെ ഓട്ടത്തിൽ ചാട്ടത്തിൽ അങ്ങനെ, അതില്ലാതെ കൂടുതലൊന്നും അന്നൊന്നും ഉമ്മമാർ ചേരാനും അയക്കൂല. സ്കൂളിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, ഉമ്മമാർ നമ്മളതിന് ചേരുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് സമ്മതിക്കൂലായിരുന്നു കേട്ടോ. ഇപ്പൊന്നും അങ്ങനെയല്ല. പുള്ളിക്കാരനെ ഏതായാലും ഹെൽമെറ്റൊക്കെ വണ്ടിയിൽ തന്നെ ഓട്ടോയിൽ പോകുമ്പോൾ ഇപ്പോൾ വെച്ചിട്ടാണ് പോണത്. ഇപ്പം എന്താ പറയണത്, സൈക്കിൾ ഓട്ടുമ്പം ഹെൽമെറ്റ് വെച്ചിട്ടില്ലെങ്കിൽ പോലീസ് പിടിക്കുമെന്നാണ് പറയണത്. പിന്നെ ഞങ്ങൾ വാണിയമ്പലത്തിൽ നിന്ന് ഇതാ തിരിച്ച് പോന്ന് ഞങ്ങൾ വണ്ടൂർ തന്നെ ഉണ്ട് കേട്ടോ. ഞങ്ങളെ വീടിന്റെ അടുത്തേക്ക് തിരിയണ ഭാഗത്തുണ്ട് ഒരു കേക്കിന്റെ കട. അപ്പോൾ അവിടെ കയറിയിട്ട് ഒരു ചെറുതായിട്ടൊരു കേക്കും വാങ്ങിയിട്ടോ. വലിയ കേക്കൊന്നുമില്ല, വലിയ സെലിബ്രേഷനൊന്നുമല്ല. ആരും പുറത്തുനിന്ന് ഞങ്ങൾ ആരും വിളിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾ ഉമ്മയും ഉപ്പയും അനിയത്തിയും ഞാനും മാത്രം കൂടിയിട്ടുള്ള ഒരു birthday കേട്ടോ. അത്ര വലിയ ഒരു ആഘോഷമോ കാര്യങ്ങളൊന്നുമില്ല. അനിയത്തിക്കും ഒരുപാട് സുഖമില്ലാതെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ റെസ്റ്റിലും കാര്യത്തിലൊക്കെയാണ് അവൾ. അപ്പോൾ അവൾക്കും കൂടുതൽ അങ്ങനെ ഫുഡ് കഴിക്കാനോ ഒന്നിനും പറ്റൂല. അപ്പോൾ ഞങ്ങൾ വലിയ ഒരു സെലിബ്രേഷനായിട്ടൊന്നും ഒന്നും നടത്തിയിട്ടില്ല. ഇനി ഇങ്ങനെ ഓരോ വീഡിയോ വരുമ്പോൾ നമ്മളുടെ ഓരോരോ കാര്യങ്ങൾ ഞാൻ അവൾക്ക് എന്തായിരുന്നു അസുഖം എന്നൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണു ഞങ്ങളൊരു തൊപ്പിയും കൂടി വെക്കാം. ഓന്റെ birthday ഇപ്രാവശ്യം ഞങ്ങളൊന്ന് ഓനിക്ക് സന്തോഷം വരുന്ന രീതിയിലൊന്ന് ആഘോഷിക്കണം എന്നായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. അതായത് ഓനിക്കൊരു birthday എന്ന് പറയുമ്പോൾ എനിക്കൊരു വിഷമം ഉണ്ടാവരുത്, അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. ആ ഒരു രീതിയിലാണ് ഞങ്ങളിപ്പോൾ ആഘോഷിക്കുന്നത്. ഓളെ മൂത്ത കുട്ടി ഓളെ ഹസ്ബൻഡിന്റെ വീട്ടിലാണ്. ഓന് അവിടെ സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ ഓൻ അവിടെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവളും കുട്ടി മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ അതവന്റെ പേരൊക്കെ എഴുതി. പിന്നെ ഉച്ചക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും തൈരും പായസവും പപ്പടം അതും ഉണ്ടാക്കി കേട്ടോ. പിന്നെന്താ, അനിയത്തിക്ക് വേറെ ഫുഡ് ഓളുണ്ടാക്കി. ഓൾക്ക് ചിക്കനും ഇതൊന്നും നമ്മൾ കഴിക്കണ പോലെ ഒന്നും ഓൾക്ക് ഉണ്ടാക്കാനൊന്നും പറ്റൂല. അപ്പോൾ അതാ ഉപ്പി ഞങ്ങളൊക്കെ കുത്തിരുന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഓനെ സൈക്കിളുമ്പോൾ ചവിട്ടിയിട്ട് ആകെ വിയർത്ത് കുളിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഓനിങ്ങനെ മടിയുണ്ട് കേട്ടോ. അന്നേരം ഷർട്ടൊന്നും ഇട്ടിട്ടുമില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇമ്മാനെ കാണിച്ചപ്പോൾ ഉമ്മാക്ക് മടിയായതാട്ടോ. അത് ഇന്നൊന്നും കാണിക്കണ്ടെന്ന് പറയാണ് കേട്ടോ ഉമ്മ. പിന്നെ ഞങ്ങൾ ഓനിതാക്കണു ബോക്സിൽ പാട്ടൊക്കെ ഇട്ടിട്ട് വേണം എന്റെ കേക്ക് മുറിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ബോക്സൊക്കെ ഇതാക്കണ ഇരിക്കണ. അതിലൊക്കെ നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കേക്കൊക്കെ ഒന്ന് മുറിച്ചു. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലേ ഓന്റെ ഓരോരോ സന്തോഷങ്ങളാണ്, അല്ലാതെ നമ്മളത് വലിയൊരു ആഘോഷമാക്കിയിട്ട് ഉണ്ടാക്കിയതൊന്നുമില്ല. ഓനെ സന്തോഷിപ്പിക്കണം അത്രമാത്രം കേട്ടോ. ഇത് കണ്ണാട വെച്ചിരിക്കണത് കണ്ണാട അവനക്കൊരാൾ ഗിഫ്റ്റായിട്ട് കൊടുത്തതാട്ടോ. ബർത്ത്ഡേക്ക് ഗിഫ്റ്റാണ്. കുഞ്ഞാമ്മേന്റെ വലിയ മോള് ഓളും ഉണ്ടായിരുന്നു ഇവിടെ വിരുന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓള് വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. എന്റെ ബർത്ത്ഡേക്ക് ഈ വെച്ചോണ്ട് എന്റെ ഗിഫ്റ്റാന്ന് പറഞ്ഞിട്ട് കൊടുത്തതാട്ടോ. അപ്പോൾ ഓന് ആ കണ്ണാടി വെച്ചിട്ട് വേണം എനിക്ക് എന്താ കേക്ക് മുറിക്കണമെങ്കിൽ എന്ന് പറഞ്ഞു. പിന്നെ അതാ ഉമ്മാക്കും ഉപ്പാക്കും ഓന്റെ ഉമ്മാക്കും എനിക്കും ഒക്കെ കേക്കൊക്കെ തന്ന് അങ്ങനെ ഓന് വലിയ ഹാപ്പിയിലായിരുന്നു കേട്ടോ. കാരണം ഓന് സൈക്കിൾ കിട്ടി, ഹെൽമെറ്റ് കിട്ടി, പിന്നെ ഓന്റെ സൈക്കിളിൽ ഒരു വാട്ടർ ബോട്ടിലുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓന് നല്ല സന്തോഷത്തിലായിരുന്നു കേട്ടോ. ഓന്റെ സന്തോഷമായിരുന്നു ഞങ്ങളീ സന്തോഷം കേട്ടോ. മക്കളെന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണം എന്നാണല്ലോ സിദ്ദീഖ് സാറ് പറഞ്ഞിരിക്കണത്. അതേപോലെ തന്നെ മക്കളുടെ ആഗ്രഹം നമ്മളെക്കൊണ്ട് സാധിക്കുന്ന ആഗ്രഹങ്ങളാണെങ്കിലും നമ്മൾ സാധിച്ചു കൊടുക്കണം. അവരുടെ ആഗ്രഹത്തിനൊന്നും നമ്മൾ വിലങ്ങ് തടി ആവരുത്. അവരുടെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കണം. മക്കളെ വിഷമപ്പെടുത്തിയിട്ടുള്ള ഒരു ജീവിതം നമുക്കുണ്ടാവില്ലല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഓന്റെ ഇതാ ബർത്ത്ഡേയും കഴിഞ്ഞു. പിന്നെ ഓന്റെ കുറേ ഫോട്ടോഷൂട്ട്, ഓന് സൈക്കിളും അങ്ങനെ ഇരുന്നിട്ട് ഫോട്ടോ വേണം, ഇങ്ങനെ ഇരുന്നിട്ട് ഫോട്ടോ വേണം പറഞ്ഞ് കുറേ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഓന്റെ ബർത്ത്ഡേന്റെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.